pulikali ആവേശത്തിന്റെ ആ ഒരു ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞു. നമ്മുടെ മുഖത്തേക്ക് ലൈറ്റൊക്കെ അടിച്ചു തുടങ്ങി.
തീർച്ചയായിട്ടും
അപ്പോ അർജുൻ കല്യാണൊക്കെ മിന്നി തിളങ്ങുവാണ്. അപ്പൊ പുലികളുടെ ഒരു തിളക്കം എത്ര ആയിരിക്കും?
തീർച്ചയായിട്ടും ആ ഒരു ആവേശത്തിലേക്ക് ഇപ്പോഴും അത്രയധികം ഇരുട്ട് വീണിട്ടില്ല. ഇനി കുറച്ചുകൂടി ഇരുട്ട് വീഴാനുണ്ട്.
ആ, നമ്മൾ ഈ ഉടുപ്പ് വാങ്ങിച്ചപ്പോ ഉണ്ടല്ലോ രാത്രി തിളങ്ങണമെന്ന് പറഞ്ഞാണ് എടുത്തത്.
ആ, തിളങ്ങുന്നുണ്ട്, നന്നായി തിളങ്ങുന്നുണ്ട്.
തിളങ്ങുന്നില്ലേ? തിളങ്ങുന്നുണ്ട്, നന്നായി തിളങ്ങുന്നുണ്ട്. എന്റെ ഉടുപ്പ് തിളങ്ങുന്നില്ലേ?
പുലികൾ തിളങ്ങുമ്പോൾ കൂട്ടത്തിൽ നമ്മളും തിളങ്ങണമല്ലോ.
ആ, അതാണ്, നമ്മൾ തിളങ്ങണം.
ആ,
കാരണം നമ്മൾ ഈ പുലിക്കളിയുടെ ഭാഗമാണ്. റിപ്പോർട്ടർ തത്സമയം നമ്മൾ 4 മണി മുതൽ വേറെ ഒരു വാർത്തയിലേക്ക് നമ്മൾ പോയിട്ടില്ല. അതാണ് thrissur ഇന്റെ ഒരു വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലോകം മുഴുവൻ പരന്നു കിടക്കുന്ന ഒരു വൈബാണ്. അപ്പോൾ pulikali ഇപ്പോൾ പ്രവാസികളായ ആളുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ ഈ പുലിക്കളിയുടെ ആവേശം നൽകിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പുലിക്കളിക്ക് ആവേശം പകരാൻ ഒരു അതിഥി കൂടി നമ്മുടെ ഒപ്പം വരാൻ പോകുന്നുണ്ട്. അതിനു മുൻപ് നമുക്ക് നമ്മുടെ ദീപക് മലയമ്മയെ ഒന്ന് വിളിച്ചോണ്ട് വരണം. ദീപക് മലയമ്മയെ ഒന്ന് കാണാൻ പോലും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
പക്ഷേ ദീപക് വർമ്മ ഇതിന്റെ pulikali കണ്ടുകൊണ്ട് ആസ്വദിച്ചുകൊണ്ട് അതിന്റെ കൂടെ തന്നെ ഇങ്ങനെ നടന്നു വരികയാണ്.
നടന്നു വരികയാണ്. അപ്പോ ദീപക് മലയമ്മ എവിടെ എത്തി? ഇനി എത്ര?
മന്ദം മന്ദം.
അതെ, ഇനി എത്ര സംഘങ്ങൾ വരാനുണ്ട്?
പെട്ടെന്ന് എത്തിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കാത്തത് കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ അല്പദൂരവും കൂടി മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. ഇനിയിപ്പോൾ അല്പസമയം കൂടിയേ വേണ്ടൂ. അതിനുശേഷം നിങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്ന നടുവിലാലിലേക്ക് എത്തും. നേരത്തെയും ഞാൻ ഇത് തന്നെയാണല്ലോ പറഞ്ഞത് എന്നായിരിക്കും സ്വാഭാവികമായിട്ടും നിങ്ങളുടെ സംശയം. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോൾ ലൈറ്റൊക്കെ തെളിയിച്ച് കഴിഞ്ഞു. ഇപ്പോൾ പുലികളുടെ സ്വഭാവമൊക്കെ മാറും. അവർക്ക് ആ താളവും കൂടി വരികയാണ്. ആ പ്ലോട്ടിലേക്ക് ആളുകളെയൊക്കെ ഫില്ല് ചെയ്യേണ്ടതുണ്ടായിരുന്നു, അവരൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാം, വടം കെട്ടി ആളുകളെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അല്പസമയം ഈ കണ്ടോ, ഈ പുലികളെ കണ്ടോ, ആ പുലികളുടെ ഒരു വ്യത്യാസം കണ്ടോ, അവരുടെ ഉടുപ്പിലേക്കൊന്ന് നോക്കിക്കേ, എന്തൊരു തരത്തിലുള്ള വ്യത്യാസമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്ന് നേരത്തെ നമ്മൾ പറയാറുണ്ട്. ഓരോ കുടകൾക്കൊക്കെ ഓരോ മാറ്റമുണ്ടാകുമ്പോഴൊക്കെ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ സന്തോഷത്തോടു കൂടി മാത്രം പങ്കുവെക്കാൻ കഴിയുന്ന ആ പുലികളാണ് ഇപ്പോൾ സീതാറാം മിൽ ദേശത്തിൻ്റെതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഓരോ പുലികളുടെയും ഉടുപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വർണ്ണവിധാനങ്ങൾ എന്ന് തന്നെ പറയേണ്ടിയും വരും. കാരണം LED ലൈറ്റുകളാണ് അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി ആ തുടക്കത്തിൽ തന്നെ ആളുകൾക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. അത് കാണുന്നവർക്കൊക്കെ ആ തരത്തിലുള്ളൊരു സന്തോഷം കിട്ടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്ക് ആദ്യം തന്നെ കാണുന്നത് കുട്ടിപ്പുലികളെയാണ്. അതിന് പിന്നാലെ തന്നെ വലിയ പുലികളെ കാണാൻ സാധിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ആവേശത്തോടു കൂടി കാത്തു നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അല്പസമയം കൂടി മാത്രമാണ് ആ പുലിക്കൊട്ടിന്റെ താളത്തിലേക്ക് ലയിക്കാൻ വേണ്ടിയുള്ളൂ. അതിലേക്ക് സന്നിവേശിച്ച് പൂർണ്ണമായും നടുവിലാലിലേക്ക് കടക്കാൻ വേണ്ടിയുള്ളൂ. പെൺപുലി അടക്കമുള്ള സംഘാംഗങ്ങൾ ഇവിടെ അണിനിരന്നിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യഘട്ടത്തിൽ രണ്ട് പ്ലോട്ടുകൾ, അതിന് പിന്നാലെ പിന്നീട് പുലികൾ, ഏറ്റവും പിറകിലായിക്കൊണ്ട് പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന പ്ലോട്ടുകൾ എന്നുള്ള നിലയിലാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അല്പം കൂടി ഇരുട്ട് വീണാൽ അല്പം കൂടി ഭംഗി എന്നതായിരിക്കാം ഒരുപക്ഷെ സീതാറാം മില്ലിൻ ദേശം കരുതുന്നത് എന്ന് പറയേണ്ടിയും വരും. കാരണം ആ നിലയ്ക്കുള്ള സൗന്ദര്യം ഓരോരുത്തരുടെയും ഉടുപ്പിലേക്ക് നോക്കുമ്പോൾ ഉണ്ട് എന്നുള്ളതാണ്. LED bulb ഘടിപ്പിച്ച പുലികൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നുള്ളത് കൂടി ഒരു വസ്തുതയുമാണ്. എന്തായാലും വെളിച്ചം സജ്ജീകരിച്ചിരിക്കുന്ന വാഹനമൊക്കെ മുൻഭാഗത്തേക്ക് മാറ്റിയിടുന്നുണ്ട്. സ്വാഭാവികമായും ഇനിയിപ്പോൾ പുലികളുടെ കാഴ്ചയിലൊക്കെ അതിന്റെ സൗന്ദര്യം കുറച്ചുകൂടി വർദ്ധിക്കും എന്നുള്ളതും ഉറപ്പാണ്. കാരണം മഞ്ഞ മഞ്ഞ ചായമാണ് കൂടുതലും ആ പുലികളുടെ ദേഹത്ത് തേച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടോ, ആ ലൈറ്റ് വന്നതോടുകൂടി അതിൻ്റെ സൗന്ദര്യം വീണ്ടും മാറിയിരിക്കുന്നു. അവരുടെ ദേഹത്ത് പൂശിയിരിക്കുന്ന ആ ചായത്തിലേക്ക് ഇവിടെ നിന്ന് വിവിധ തരത്തിലുള്ള വർണ്ണങ്ങൾ അങ്ങനെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സൗന്ദര്യം അത്ര കണ്ട വലുതുമാണ്. അവിടെ കരിമ്പുലി അതിനകത്ത് ഒത്ത നടുക്ക് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കരിമ്പുലി കൂടി ഇനി മുൻവശത്തേക്ക് വരേണ്ടതുണ്ട്. അത് അദ്ദേഹമായിരിക്കും നയിച്ചു കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഇവരുടെ മുഖത്തേക്ക് വിവിധ വർണ്ണത്തിലുള്ള പ്രകാശമാണ് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ദേഹത്ത് കിടക്കുന്ന ഉടുപ്പുകൾ, ഒപ്പം തന്നെ അവരുടെ ദേഹത്ത് പൂശിയിരിക്കുന്ന ചായങ്ങൾ, അതിനൊക്കെ പ്രത്യേകം മാറ്റുകൂടിയിരിക്കുന്നു എന്ന് പറയേണ്ടിയും വരും. കാരണം ഒരു വശത്ത് നമുക്ക് കാണാം വയലറ്റ് നിറത്തിലുള്ള പുലികളെ കാണാൻ സാധിക്കും. നടുവിലായി ഒത്ത നടുവിലായി നമുക്ക് കരിമ്പുലിയെ കാണാൻ സാധിക്കും. മറുവശത്ത് റോസ് നിറത്തിലുള്ള പുലിയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു വശത്ത് വയലറ്റ് പുലിയെ കാണാം, മറ്റൊരു പെൺപുലിയെ ഇവിടെ കാണാം. അങ്ങനെ നിരവധിയായ പുലികളെ അണിനിരത്തിക്കൊണ്ടാണ് സീതാറാമിൽ ദേശം നേരത്തെ പറഞ്ഞതുപോലെ ഇത്തവണ കപ്പടിക്കും എന്നുള്ള പ്രതീക്ഷ പൂർണ്ണമായും പങ്കുവെക്കുകയും ചെയ്യുന്നത്. സർപ്രൈസിലേക്ക് പോയി എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സർപ്രൈസ് എന്താണ് എന്നുള്ളതായിരുന്നു എല്ലാവരും ചോദിച്ചിരുന്നെങ്കിൽ നമ്മളിപ്പോൾ ഇതാ പ്രേക്ഷകരോട് പറയുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നതാണ് സീതാറാമിൽ ദേശത്തിന്റെ pulikali. അതിലേക്ക് നോക്കുമ്പോൾ, അതിന്റെ കാഴ്ചയിലേക്ക് നോക്കുമ്പോൾ, അതിന്റെ സൗന്ദര്യത്തിലേക്ക് നോക്കുമ്പോൾ എന്തെന്നില്ലാത്ത ആവേശം നിങ്ങൾക്ക് വരും എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അത് എന്നെ അത്രത്തോളം സന്തോഷിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ ഈ ദേശവും കൂടി മാത്രമാണ് നടുവിലാൽ പരിസരത്തേക്ക് എത്താനുള്ളത്. അതോടുകൂടി 9 ദേശങ്ങൾ, 9 ദേശങ്ങൾ അങ്ങനെ ആടിത്തിമർക്കുന്ന സ്വരാജ് റൗണ്ട്, അവിടെ നടക്കുന്ന പുലിയാട്ടങ്ങൾ, പുലിക്കളികൾ, അതിൻ്റെ ഏറ്റവും വന്യതയാർന്ന സ്വഭാവത്തോടു കൂടി, ഏറ്റവും രൗദ്രതയാർന്ന സ്വഭാവത്തോടു കൂടി അങ്ങനെ ആടിത്തിമർക്കുമ്പോൾ ഈ വർഷത്തെ പുലിക്കളിക്ക് ഏറെക്കുറെ പരിസമാപ്തിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ആ പരിസമാപ്തിയിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ ഈ ഓരോ ദേശങ്ങളും, 9 ദേശങ്ങളും പ്രതീക്ഷിക്കുന്നത് ഇത്തവണ ഞങ്ങളായിരിക്കും കപ്പുമെടുത്ത് സ്വന്തം ദേശത്തേക്ക് പോവുക എന്നുള്ളതാണ്. അവരുടെ ആരുടെ ആ സ്വപ്നങ്ങൾക്ക് മേലാണ് അത്തരത്തിൽ കപ്പിന്റെ മുത്തം വെക്കാൻ ഉതകുന്ന സാഹചര്യം രൂപപ്പെടുക എന്നുള്ളത് കൂടി മാത്രമാണ് നമുക്കറിയേണ്ടത്. ആ വെളിച്ച വിധാനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അതിനനുസരിച്ച് ആളുകളുടെ മുഖത്ത് പോലും അത്തരത്തിൽ സന്തോഷങ്ങൾ പ്രകടമാകുന്നുണ്ട് എന്ന് പറയാതിരിക്കാനും നമുക്ക് കഴിയുന്നില്ല. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് സമയവും കൂടി, സുജയ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, കുറച്ച് സമയവും കൂടി കാത്തിരുന്നാൽ ഏറ്റവും ഭംഗിയായ ഈ കാഴ്ച പ്രേക്ഷകർക്ക് മുന്നിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കും. pulikali ആസ്വാദകരുടെ മനസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഓരോ പൂരപ്രേമികളുടെയും thrissur കാരുടെയും pulikali ആസ്വാദകരുടെയും മനസ്സിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് മാത്രം തൽക്കാലം ഞാൻ ഇവിടുന്ന് പറയുന്നു. ഇപ്പോഴും പുലികൾ അനങ്ങി തുടങ്ങിയിട്ടില്ല, പുലിക്കൊട്ടിന്റെ താളത്തിലേക്ക് മാറിയിട്ടില്ല. ആ താളം അല്പസമയത്തിന് ഒരു വശത്തേക്ക് നോക്കൂ, ഇവിടെ വടം കെട്ടി ആളുകളെ നിയന്ത്രിക്കുന്നുണ്ട്, ആളുകളോട് പുറകോട്ട് നിൽക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് സാധ്യമാകാത്ത സാഹചര്യം. അവരൊക്കെ ഈ ഒരു കാഴ്ചയൊന്ന് കാണുന്നതിന് വേണ്ടി, അതൊക്കെ ഒന്ന് മനസ്സിലേക്ക് ആവാഹിക്കുന്നതിന് വേണ്ടി, അതിൻ്റെ ഏറ്റവും സുന്ദരമായ നയനാനന്ദകരമായ നിമിഷങ്ങളെ ഒപ്പിയെടുക്കുന്നതിന് വേണ്ടി തിക്കും തിരക്കും കൂട്ടി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അവരെയും കുറ്റം പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും ഈ pulikali സംഘം ഒന്ന് നടുവിലാൽ പരിസരത്തേക്ക് എത്തിയാൽ മാത്രം മതി. എങ്ങനെയെങ്കിലും ഒന്ന് അവിടെ എത്തി കൃത്യമായ ആ ചടുലമായ താളച്ചുവടുകൾ വെച്ചാൽ മതി.